മസാല ബോണ്ട് കേസിൽ ഇ ഡി സമൻസ് ചോദ്യം ചെയ്തുള്ള തോമസ് ഐസക്കിന്റെയും കിഫ്ബിയുടെയും ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക. കൊച്ചിയിൽ നിന്ന് എ ടി അശ്വതി വിവരങ്ങളുമായി ചേരുന്നു. അശ്വതി, ഇ ഡി സമൻസ് ചോദ്യം ചെയ്യുകയാണ് തോമസ് ഐസക്കും കിഫ്ബിയും. എന്തൊക്കെയാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്?
ഈ കിഫ്ബിയും തോമസ് ഐസക്കും അതുപോലെ തന്നെ ഇ ഡിയും തമ്മിലുള്ള നിയമയുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിക്കടിയുള്ള സമൻസ് ചോദ്യം ചെയ്തുകൊണ്ടാണ് തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ അയച്ച സമൻസിന്റെ വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെ വീണ്ടും ഇത്തരത്തിൽ സമൻസ് അയച്ചത് എന്തുകൊണ്ടാണ് എന്നാണ് തോമസ് ഐസക് ഈ വിഷയത്തിൽ ചോദിക്കുന്നത്. ജഡ്ജിമാരുടെ പരിഗണനാ വിഷയങ്ങളിൽ മാറ്റം വന്നതിനാൽ ഇത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിന് പകരം ടി ആർ രവിയുടെ ജസ്റ്റിസ് ടി ആർ രവിയുടെ ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചായിരുന്നു ഈ കേസ് പരിഗണിച്ചിരുന്നത്. ഈ സമൻസ് ചോദ്യം ചെയ്തുള്ള ഐസക്കിന്റെ ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കെ വീണ്ടും സമൻസ് അയച്ചത് എന്തിനാണ് എന്നാണ് ഇ ഡി ഇന്ന് കോടതിയിൽ അറിയിക്കുക. ഇക്കാര്യത്തിലൊരു വിശദീകരണം ഇ ഡി ഹൈക്കോടതിയിൽ നൽകും. കഴിഞ്ഞ തവണ ഐസക്കിന്റെ ഹർജി പരിഗണിക്കവേ ഇക്കാര്യം അറിയിക്കാൻ ഇ ഡി കൂടുതൽ സാവകാശം തേടിയിരുന്നു. അതുകൊണ്ടാണ് ഈ കേസ് ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ എന്താണ് ഇ ഡിയുടെ നിലപാടെന്നാണെന്ന് ഹൈക്കോടതിയിൽ നിന്ന് അറിയേണ്ടത്. കിഫ്ബി സമർപ്പിച്ച രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് പുതിയ സമൻസ് നൽകിയതെന്നായിരുന്നു ഇ ഡിയുടെ വിശദീകരണം. പക്ഷേ അതിൽ തൃപ്തനായിരുന്നില്ല തോമസ് ഐസക്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിൽ കൂടുതൽ വിശദീകരണമായിരിക്കും ഇന്ന് കിഫ്ബി ഹൈക്കോടതിയിൽ നൽകുക. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ സമൻസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. എന്തായാലും നിരവധി തവണ സമൻസ് അയച്ചിട്ടും തോമസ് ഐസക് ഇതുവരെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുക മാത്രമാണ് ഈ വിഷയത്തിൽ ചെയ്തിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് അറിയേണ്ടത് എന്ന കാര്യം കിഫ്ബി ക്ഷമിക്കണം ഇ ഡി ഇന്ന് കോടതിയെ അറിയിക്കുന്നതായിരിക്കും. ഫിജി.
ശരി അശ്വതി.